തമിഴിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പണി എന്ന മലയാള സിനിമയിലൂടെയാണ് abhinaya എന്ന നടി മലയാളത്തിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ സിനിമ തന്നെ വലിയ ഹിറ്റായി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നിതാ അഭിനയയുടെ വിവാഹ വിശേഷമാണ് സമൂഹ മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ബാല്യകാല സുഹൃത്തായ കാർത്തിക്കാണ് താരത്തിന്റെ വരൻ. ഏകദേശം 15 വർഷമായി നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഇപ്പോൾ വിവാഹിതരാവാൻ തീരുമാനിച്ചത്. ഹൈദരാബാദിൽ നടന്ന ചടങ്ങിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ മാത്രമായിരുന്നു വിവാഹം. വളരെ സിമ്പിളായി തന്നെ വിവാഹം നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. പരമ്പരാഗത ചടങ്ങിൽ ബ്രാഹ്മണ ആചാരപ്രകാരമുള്ള ചടങ്ങുകളാണ് അഭിനയുടെ വിവാഹം. മാർച്ച് 9-നായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. നീണ്ട 15 വർഷമായി ഇരുവരും പ്രണയത്തിലായതുകൊണ്ട് തന്നെ ഇനി വച്ച് താമസിപ്പിക്കേണ്ടെന്നും എത്രയും വേഗം തന്നെ ജീവിതത്തിലും ഒരുമിക്കാം എന്നുള്ള തീരുമാനം എടുക്കുകയായിരുന്നു താരം. ജന്മനാ സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത abhinaya തന്റെ അഭിനയം കൊണ്ടാണ് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചത്. ഒരിക്കലൊരു സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംസാരിക്കുന്നവരെക്കാളും ഏറ്റവും കൂടുതൽ എളുപ്പം അഭിനയയാണ് അഭിനയിപ്പിക്കാൻ. കാരണം അത്ര പെട്ടെന്നാണ് താരം ഓരോ കഥാപാത്രത്തെയും ഉൾക്കൊള്ളുന്നത്. താരത്തിനും ഭർത്താവിനും നിരവധി ആരാധകരും സിനിമാ താരങ്ങളും അടക്കമാണ് ഇപ്പോൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.